അവരെ കീടങ്ങളെന്ന് വിളിക്കുക, സാംക്രമിക രോഗം പടർത്തുന്നവർ വിളിക്കുക, പാട്ട കുലുക്കുന്നവരെന്ന് വിളിക്കുക, തീവ്രവാദികളെന്ന് വിളിക്കുക, ഒക്കെ ഇവിടുത്തെ ന്യായമാണ്.
അടുത്ത സഭാ സമ്മേളന കാലയളവിൽ നിങ്ങൾക്ക് ആരോഗ്യ വകുപ്പിനെ പറ്റി വീണ്ടും പറയുവാൻ കഴിയും. നിങ്ങൾക്ക് ആ
നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്നത് ഭരണത്തിന്റെ സാംക്രമിക രോഗം പിടിപെട്ട ആളുകളാണ്.
ഡാറ്റ കണ്ട സാധാരണ മനുഷ്യന്മാരാണ് ഇവിടെ ഈ സമരം തെളിയിക്കുന്നതെന്ന് മാത്രമുള്ള ഓർമ്മയുണ്ടായാൽ മതി.
അത് വേണ്ടപ്പെട്ടവരെ നിയമിക്കുന്നതിന് വേണ്ടിയാണോ എന്നുള്ള അന്വേഷണം നടക്കേണ്ടത്.
ഈ സമരം എവിടെയാ? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ
ഇങ്ങനെ അവരെ പ്രത്യേകം പരിഗണിക്കുന്നതിന്റെ കാരണം എന്താണെന്നുള്ളത്. പാർട്ടി ഗുണ്ടകളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഖജനാവിനുണ്ടോ?
കഴിഞ്ഞ ദിവസം സി ഐ ടിയുടെ ഒരു നേതാവ് പറഞ്ഞു, ശ്രീ suresh gopi വന്നപ്പോ നിങ്ങൾക്ക് കുട കൂടാതെ ഉമ്മ തന്നിട്ടുണ്ടോ?
ഖജനാവിന് ഇവരുടെ ഉത്തരവാദിത്തമുണ്ട്. ഇതിന് പണം കൊടുക്കട്ടെ, ആ ഗുണ്ടകൾക്ക് വേണ്ടി ചെലവഴിച്ച പണം തിരിച്ചു കൊടുക്കട്ടെ.
നമസ്കാരം.
ഒപ്പമുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പാർലമെന്റ് അംഗമായ shafi parambil ഇപ്പോൾ ആശമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
നമസ്കാരം.
എന്തായാലും ഈ ഒരു വിഷയം പാർലമെന്റിൽ അദ്ദേഹം അവതരിപ്പിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. ഏതായാലും shafi parambil തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഷാഫിക്ക, ഈ അമ്മമാരുടെ ഈ വിഷയം സഭയിൽ ഉന്നയിക്കുമോ?
ഒന്ന് കേരളത്തെ പറ്റി മാത്രമായി ഇന്ന് കള്ളം പറയും.
തീർച്ചയായിട്ടും പാർലമെന്റിൽ ഇപ്പോൾ കേരളത്തിലെ പതിനെട്ട് UDF എം പിമാരും ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരേ സ്വരത്തിൽ ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളും പറഞ്ഞു, ഈ ഒരു സമരം അവരുടെ ഈ ദയനീയ അവസ്ഥയിൽ അവരെ ആക്ഷേപിക്കുന്ന ഒരു സമീപനം ഒരിക്കലും ശരിയല്ല.
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾക്ക് കള്ളം പറയാൻ, മേന്മ പറയാൻ, കള്ളവും പറയും, മേന്മ പറയും, വീമ്പ് പറയാൻ ആരോഗ്യ വകുപ്പിന്റെ ഒരു ഡാറ്റ വേണമെങ്കിൽ ഈ സാധു മനുഷ്യർ ഈ പന്തലിൽ നിന്ന് സമരം അവസാനിപ്പിച്ച പഴയ പോലെ വെയിലും മഴയും കൊണ്ട് വീട് വീടാന്തരം കയറി ഡാറ്റയുണ്ടാക്കിയാലേ അടുത്ത സഭാ സമ്മേളന കാലയളവിൽ നിങ്ങൾക്ക് ആരോഗ്യ വകുപ്പിനെ പറ്റി വീണ്ടും പറയുവാൻ കഴിയും.
ആവശ്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, പരിഗണിക്കാം, പരിഹരിക്കാം, കുറച്ച് ചെയ്യാം, കഴിയാവുന്നത് ചെയ്യാം തുടങ്ങിയ തരത്തിലൊക്കെ അവരുമായിട്ട് അതിലേക്ക് എത്തിച്ചേരുന്നതിന് പകരം അവരെ കീടങ്ങളെന്ന് വിളിക്കുക, സാംക്രമിക രോഗം പടർത്തുന്നവർ വിളിക്കുക, പാട്ട കുലുക്കുന്നവരെന്ന് വിളിക്കുക, തീവ്രവാദികളെന്ന് വിളിക്കുക, ഒക്കെ ഇവിടുത്തെ ന്യായമാണ്.
നിങ്ങൾക്ക് ആ വർത്തമാനം പറയാൻ, നിങ്ങൾക്ക് മേന്മ പറയാൻ ആ ഡാറ്റ തരുന്ന സാധാരണ മനുഷ്യന്മാരാണ് ഇവിടെ ഈ സമരം തെളിയിക്കുന്നതെന്ന് മാത്രമുള്ള ഓർമ്മയുണ്ടായാൽ മതി.
അവരവരുടെ അന്നത്തിന് വേണ്ടിയല്ലേ സമരം ചെയ്യുന്നത്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല. നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്നത് ഭരണത്തിന്റെ സാംക്രമിക രോഗം പിടിപെട്ട ആളുകളാണ്, ഭരണത്തിന്റെ മത്ത് പിടിച്ച ആളുകളാണ്.
ആ സമരമിരിക്കുന്ന ആളുകളെ കൃമികളെന്ന് വിളിച്ചാലോ കീടങ്ങളെന്ന് വിളിച്ചാലോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ എസ് യു സിയുടെ വട്ടാണെന്ന് വിളിച്ചാലോ ഒന്നും അവസാനിച്ച് പോകുന്നതല്ല ഈ സമരമെന്ന
അപ്പൊ അത് ഇത് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ ഈ സമരത്തിനുണ്ട്. ജനങ്ങൾ ജയിപ്പിച്ച പ്രതിനിധികൾ എന്നുള്ള നിലക്ക് പാർലമെന്റിനകത്തും പുറത്തും ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, അത് നിറവേറ്റിയിരിക്കും.
ഇവരുടെ ഈ ഒരു വിഷയം കേന്ദ്ര സംസ്ഥാന ഒരു പഴിചാരലായി മാറിപ്പോകുന്നുണ്ടോ?
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒന്ന് അന്ന് ആരോഗ്യവകുപ്പായി ജനകീയമായ സമരങ്ങളിലൂടെ കടന്നു വന്നതാണ്.
ഇപ്പൊ എല്ലാ വിഷയവും ഇപ്പൊ അങ്ങനെയാണ്.
ചാനൽ മുറികളിലിരുന്ന് വാർത്ത വായിച്ച് ജനപ്രതിനിധിയായി മന്ത്രിയായി വന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത്.
വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊല്ലുമ്പോൾ അതും അങ്ങനെയാണ്. നികുതി ഭീകരതയെ പറ്റി ചോദിച്ചാൽ അതും അങ്ങനെയാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന വിലക്കയറ്റം ചോദിച്ചാൽ അതും അങ്ങനെയാണ്.
ഈ നാട്ടിൻപുറങ്ങളിൽ വെയിൽ കൊണ്ടും മഴ കൊണ്ടും കഠിനാധ്വാനം ചെയ്ത് കടന്നു വന്ന ആളുകളാണെന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഉണ്ടാകുന്നത് നന്നായിരിക്കും.
ഈ പാവ ആശാവർക്കർമാർ അവർക്കൊരു ദിവസം കുറച്ചെന്തെങ്കിലും കൂടുതൽ തരണമെന്ന് പറയുമ്പോൾ അതും അങ്ങനെയാണ്. അതൊരു പറഞ്ഞൊഴിയലാണ്, അത് ഉത്തരവാദിത്വം ഏറ്റെടുക്കലല്ല, പറഞ്ഞൊഴിയലാണ്. ഇവർ പരസ്പരം പഴിചാരി കുറ്റപ്പെടുത്തിയിട്ട് ആളാവലല്ല വേണ്ടത്, ഇതിന് പരിഹാരം ഉണ്ടാവലാണ് വേണ്ടത്.
അതുകൊണ്ട് ആ ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭാഷ വെടിഞ്ഞ് ഒരു സ്ത്രീയായി,
അതിന് രണ്ടുപേരും ചെയ്യേണ്ടത് ചെയ്യണം.
ഈ പി എസ് സി മെമ്പർമാർക്കും മറ്റ് ഉള്ളവർക്കൊക്കെ ഈ വേണ്ടപ്പെട്ടവർക്കൊക്കെ എല്ലാം തന്നെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഇടത് സംസ്ഥാന സർക്കാരിനുള്ളത്.
ഒരമ്മയായി, ഒരു സഹോദരിയായി ഈ സാധു മനുഷ്യരോട് സംസാരിക്കുവാൻ തയ്യാറാകണം. ഇവിടെ ഈ സമരം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങളാ പറഞ്ഞ ഈ മാന്യത്തെ
അതിനെങ്ങനെ
അത് വേണ്ടപ്പെട്ടവരെ നിയമിക്കുന്നതിന് വേണ്ടിയാണോ എന്നുള്ള അന്വേഷണം നടക്കേണ്ടത്.
പുറത്ത് പറയുന്നത്. ഈ സമരം എവിടെയാ? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം, നിങ്ങൾ അധികാരത്തിലേക്ക് വന്ന പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യത്തിന്റെ പേരിൽ സമരം ചെയ്യുന്ന ആളുകളെയാണ് ഇങ്ങനെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് എങ്കിൽ
ഇങ്ങനെ അവരെ പ്രത്യേകം പരിഗണിക്കുന്നതിന്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ നേരത്തെ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സി ബി ഐ കേസ് അട്ടിമറിക്കാൻ ക്രിമിനലുകൾക്ക് വേണ്ടി കോടതിയിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാൻ ലക്ഷങ്ങളാ സിറ്റിംഗ് ഫീസ്, കോടികൾ ചെലവഴിക്കുക.
അതല്ലേ ഗുണം? പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യത്തിന്റെ പേരിൽ ആക്ഷേപം ഉന്നയിക്കുന്നത്.
അത് ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കണം. പാർട്ടി കൊടുക്കട്ടെ പൈസ, പാർട്ടി ഗുണ്ടകളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഖജനാവിനുണ്ടോ?
ഇന്നലെ എനിക്ക് വലിയ സങ്കടമുണ്ടായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം സി I ടിയുടെ ഒരു നേതാവ് പറഞ്ഞു, ശ്രീ suresh gopi വന്നപ്പോ നിങ്ങൾക്ക് കുട കൂടാതെ ഉമ്മ തന്നിട്ടുണ്ടോ?
ഖജനാവിന് ഇവരുടെ ഉത്തരവാദിത്തമുണ്ട്. ഇതിന് പണം കൊടുക്കട്ടെ, ആ ഗുണ്ടകൾക്ക് വേണ്ടി ചെലവഴിച്ച പണം തിരിച്ചു കൊടുക്കട്ടെ.
suresh gopi ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ സമരത്തിന് ഈ നാട് നിങ്ങൾക്കുമ്മ തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു.
ഇക്കഴിഞ്ഞ മണിക്കൂറിൽ കേന്ദ്ര ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയ ഒരു വിവരണത്തിൽ പറയുന്നത് ഈ കേരള സംസ്ഥാനത്തിന് ഈ ഫണ്ട്, കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിച്ചെടുക്കുന്നതിൽ വീഴ്ച പറ്റി എന്നാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിയമസഭയിൽ ചോദിച്ചു,
ഈ വീഴ്ചകളുടെ പരമ്പരകളാണ്, വീഴ്ചകളുടെ പരമ്പരകളാണ് ഏത് വിഷയം എടുത്ത് നോക്കിയാൽ ഈ വിഷയം ഉൾപ്പെടെ.
ബഹുമാനപ്പെട്ട കേരളത്തിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീമതി veena george, നിങ്ങളുടെ
ജനങ്ങളോട് അത്ര പ്രതിബദ്ധതയുള്ളോ നമ്മുടെ സർക്കാർ?
ജനങ്ങളെ മറന്നിരിക്കുക.
പാർട്ടിയുടെ ഒരു നേതാവ് ഈ സ്ത്രീകളെ ഒരു കേന്ദ്രമന്ത്രി വന്നപ്പോ ഉമ്മ തന്നു എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചപ്പോ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ മൈക്ക് ഓഫായി.
അവർ ഭരണത്തിന്റെ സുഖത്തിലും ക്രിമിനലുകളുടെ താല്പര്യ സംരക്ഷണത്തിലുമാണ്. ഇപ്പൊ ലഹരിയുടെ ഒക്കെ കാര്യങ്ങൾ കാണുന്നില്ല. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണകൂടം, ഒരു ഭരണകൂടം എന്താ പറയുന്നത്?
ശ്രീമതി veena george പറയുക, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്ത് നടപടിയെടുക്കുന്നത്? ലഹരി മാഫിയ കേരളത്തിലെ അരങ്ങ് തകർക്കുകയല്ലേ?
അവർ പറയുകയാണ്, അതിന് ഞാനെന്തിനാ മറുപടി പറയുന്നത്?
അപ്പൊ ഇതും ജനങ്ങളെ പാടെ മറന്ന ഭരണകൂടമാണ്.
ഈ നാട്ടിലെ സ്ത്രീകൾ അതിന് ഞാനെന്തിനാ മറുപടി പറയുന്നതെന്ന് ആണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ ആ മറുപടി പറയാൻ അധികം നാൾ ആ സ്ഥാനത്ത് നിങ്ങളും കാണില്ല എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
എന്തായാലും ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് ഈ സംസ്ഥാന സർക്കാരിനും ഈ ഫണ്ട് വിഹിതം വാങ്ങിച്ചെടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
ജനകീയമായ സമരങ്ങളെ തള്ളിപ്പറഞ്ഞവരൊന്നും.